Hi friends, welcome to C C Cyber Campus. നമ്മൾ നംപൈയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, നമ്മൾ എപ്പോഴാണ് numpy use ചെയ്യുന്നതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയൊരു numpy അറേ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മൾ ലാസ്റ്റ് എന്തൊക്കെയാണ് നോക്കിയത്? ലിസ്റ്റിനെയും നംപൈയും തമ്മിൽ കമ്പയർ ചെയ്തിട്ടാണ് നോക്കിയത് അല്ലേ. അതിൻ്റെ സ്പീഡിനെ ആയിരുന്നു നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരേ ഡേറ്റ തന്നെ നംപൈയും ലിസ്റ്റും വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എങ്ങനെയാണ് ആ ഒരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ഒരു numpy അറേ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു numpy എന്ന് പറയുന്നത് നമ്മളൊരു എക്സ്റ്റേണൽ ലൈബ്രറി ആണ് അല്ലേ. അപ്പോൾ നമ്മൾ അതിനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ആ ഒരു ലൈബ്രറിനെ കൊണ്ടുവരണം, ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പിപ്പ് ഇൻസ്റ്റാൾ numpy എന്ന് പറയുന്ന കമാൻഡ് നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് കാണിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്? ആദ്യം നമുക്ക് numpy അറേനെ അല്ലെങ്കിൽ numpy എന്ന് പറയുന്ന ആ ഒരു ലൈബ്രറിനെ നമുക്ക് എന്ത് ചെയ്യണം? ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രം മതി. നിങ്ങളുടെ കമാൻഡ് പ്രോംപ്റ്റിൽ ചെന്നിട്ട് എന്ത് കൊടുക്കുക? പിപ്പ് ഇൻസ്റ്റാൾ numpy എന്ന് കൊടുക്കുക. എൻ്റെ സിസ്റ്റത്തിൽ ഇത് ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. സോ അതുകൊണ്ട് എനിക്ക് സാറ്റിസ്ഫൈഡ് എന്ന് കാണിക്കും. നിങ്ങളത് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും എല്ലാ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, ഇവിടേക്ക് ഡൗൺലോഡ് ചെയ്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് കാരണമാണ് എനിക്കിങ്ങനെ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പിപ്പ് ഇൻസ്റ്റാൾ numpy എന്ന് കമാൻഡ് പ്രോംപ്റ്റിൽ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ആ ലൈബ്രറി നമ്മുടെ സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിലേക്ക് വരികയാണ്. ഇനി നമുക്കിതിനെ യൂസ് ചെയ്യണം അല്ലേ. അതായത് എനിക്ക് എൻ്റെ python ഫയലിലേക്ക് ഇതിനെ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ മൊഡ്യൂൾ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫയലിനെ നമുക്ക് നമ്മുടെ ഫയലിലേക്ക് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്? ഒരു കീവേഡ് ഉപയോഗിച്ചിരുന്നു അല്ലേ. ഇമ്പോർട്ട് എന്ന് പറയുന്ന ആ ഒരു കീവേഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ലൈബ്രറിനെ നമ്മുടെ ഫയലിലേക്ക് ആദ്യം കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫയലിലേക്ക് വരിക. ഞാൻ ഒരു ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ എന്ത് കൊടുക്കും? Import numpy as N P. അതായത് നമുക്കവിടെ എന്ത് ചെയ്യുന്നു, അതിനെ ചുരുക്കി എൻ പി എന്ന് പറയുന്ന ഒരു പേരിലാണ് നമ്മളിതിനെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നംപൈനെ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താ വേണ്ടത്? നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ എങ്ങനെയാണ് ഒരു ലിസ്റ്റൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാം അല്ലേ. നോർമലി ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. ഇപ്പം നമുക്ക് കയ്യിലൊരു ലിസ്റ്റ് ഉണ്ടെന്ന് കരുതാം.
ലിസ്റ്റ് വൺ ഉണ്ടെന്ന് കരുതുക. അതിനകത്ത് ഞാൻ ടെൻ, ട്വൻറ്റി, തേർട്ടി, ഫോർട്ടി ഇതാണ് എൻ്റെ ലിസ്റ്റ് എന്ന് വിചാരിക്കുക. എനിക്ക് ഈ ഒരു ലിസ്റ്റിനെ എന്ത് ചെയ്യണം? ഇതിനെ എനിക്കൊരു അറയാക്കി മാറ്റണം, അല്ലെങ്കിൽ ഈ ഡേറ്റയാണ് എനിക്ക് എന്ത് ചെയ്യേണ്ടത്, ഒരു അറയാക്കി മാറ്റേണ്ടത് എന്ന് കരുതുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിംപ്ലി ഇത്ര മാത്രം ചെയ്താൽ മതി. അതിനു വേണ്ടി നമ്മളിവിടെ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക്. നമ്മൾ അറേനെ എങ്ങനെ, നമ്മുടെ നമ്പൈനെ എങ്ങനെയാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്? എൻ പി എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. അപ്പം എൻ പി ഡോട്ട് എന്ത് വിളിക്കുക? നമുക്ക് ഇനി അറേ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കുറച്ച് ബിൽറ്റ് ഇൻ ഫങ്ഷൻസ് ഉണ്ട്, മെത്തേഡ്സ് ഉണ്ട്. അതൊക്കെയാണ് നമ്മളിനി കവർ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നോർമലി എങ്ങനെയാണ് ഒരു അറേ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് ഇപ്പം നോക്കുന്നത്. അപ്പോൾ എൻ പി ഡോട്ട് എന്ത് കൊടുക്കുക? അറേ എന്ന് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? ഒരു ഒരു ലിസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ നമുക്കൊരു ഡേറ്റനെ എന്താ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? ഒരു അറേ ആക്കി ക്രിയേറ്റ് ചെയ്യാനുള്ള മെത്തേഡാണ് ഈ തന്നിരിക്കുന്ന അറേ എന്ന് പറയുന്നത്. ഇത് ഇവിടെ നിൽക്ക് നോക്കാം നമുക്ക് അറേ എന്ന് പറയുന്ന ഫംഗ്ഷനിലേക്ക്. ഇനി എന്ത് ഡേറ്റയാണോ നമുക്ക് അറേ ആക്കി ക്രിയേറ്റ് ചെയ്യേണ്ടത് അതാണ് ഈ ഒരു ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പാസ് ചെയ്ത് വാല്യൂ ആയിട്ട് പാസ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ലിസ്റ്റ് വണ്ണിനെയാണ് എനിക്ക് എന്താക്കി മാറ്റേണ്ടത്? അറയാക്കി മാറ്റേണ്ടത്. സോ ഞാൻ അറയ്ക്കുള്ളിലേക്ക് എന്ത് കൊടുക്കുന്നു? ലിസ്റ്റ് വൺ എന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മളിപ്പോൾ ഇവിടെ ഒരു എന്തിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു അറേനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഏതൊരു വാല്യൂവിനെ ഹോൾഡ് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? ഒരു വേരിയബിൾ വേണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അറേ സൂക്ഷിക്കാനായിട്ട് ഞാനിവിടെ എന്ത് ചെയ്യാൻ പോവാണ്? എ ആർ ആർ വൺ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ഞാൻ ഈ ഒരു അറേനെ സൂക്ഷിക്കുകയാണ്. ഓക്കെ, then നമുക്കിനി എന്ത് ചെയ്യാം? ജസ്റ്റ് ഒന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം അല്ലേ? പ്രിന്റ് ചെയ്ത് നോക്കാം. Print A R R one എന്ന് ഞാൻ കൊടുത്ത എൻ്റെ അറയുടെ പേരാണ് എ ആർ ആർ വൺ എന്ന് പറയുന്നത്. ഞാൻ ഇതിനെ റൺ ചെയ്യാണ്. ഇത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു അറേ. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കുക എന്താ ലിസ്റ്റും അറേയും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? അപ്പം നമുക്ക് ജസ്റ്റ് ഇത് ഓരോന്നും ഏത് ക്ലാസ്സിലാണ് ഇരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം അതായത് നമുക്ക് ആദ്യം ഇതിൻ്റെ ടൈപ്പ് ഏതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഏത് ഫംഗ്ഷൻസാണ് പഠിച്ചിട്ടുള്ളത്? ടൈപ്പ് ഓഫ് എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ പഠിച്ചിട്ടുണ്ടല്ലേ? ആദ്യം ലിസ്റ്റിൻ്റെ ടൈപ്പ് ഏതാണെന്ന് നമുക്ക് നോക്കാം. Print type of list one എന്ന് കൊടുത്തു. Then print type of ഏതാണ്? അറേ വൺ ആണല്ലേ? എ ആർ വൺ ആണ് നമ്മുടെ അടുത്തത്. ജസ്റ്റ് രണ്ടൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. ഓരോന്നിൻ്റെ ക്ലാസ് നെയിം നമുക്ക് കാണാൻ പറ്റും. നമുക്കിത് തോന്നും ഇത് തന്നെയല്ലേ നമ്മൾ മുകളിൽ എഴുതിയിരിക്കുന്നതെന്ന് തോന്നിക്കും, പക്ഷെ ഇത് രണ്ടും രണ്ടാണ്. ഓക്കെ, നോക്കി, ഇവിടെ ക്ലാസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിസ്റ്റ് എന്ന് പറയുന്ന ആദ്യം നമുക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നത് ലിസ്റ്റ് വണ്ണിൻ്റെ ടൈപ്പാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഏത് ക്ലാസ്സിലാണ്? ലിസ്റ്റ് എന്ന് പറയുന്ന ക്ലാസ്സിലാണ്. മറ്റേത് ഏതാണ്? നംപൈയിലെ ഒരു അറേ ആയിട്ടാണ്, എൻ ഡയമെൻഷണൽ അറേ ആയിട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അറേ ഇപ്പോൾ ഏതാണ്? വൺ ഡി അറേ ആണ് നമ്മളിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കറിയാം രണ്ടിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നോക്കിയത് എങ്ങനെയാണ്, സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു അറേ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് നോക്കിയത്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ചധികം മെത്തേഡ്സ് കൂടിയുണ്ട്. അറേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും മെത്തേഡ്സ് ഉണ്ട്. അത് ഓരോന്നും നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പം നമ്മൾ കണ്ടത് ഏതായിരുന്നു? അറേ എന്ന് പറയുന്ന ഫംഗ്ഷൻ ആയിരുന്നു. ഓക്കെ, നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നംപൈയുടെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറേനെ നമുക്ക് എന്തിനു വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും? മെട്രിക്സുകളെ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ മെട്രിക്സുകളെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അറേനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ numpy എന്ന് പറയുന്നതിനെ നമുക്ക് മെട്രിക്സുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് നമുക്ക് നേരത്തെ അറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം അല്ലേ. അപ്പം അവിടെ ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു മെട്രിക്സിനെ ഈ ഒരു numpy use ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ദേ ഇവിടെ നോക്കിക്കേ, ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എൻ പി അല്ലെങ്കിൽ numpy ഈ ഈ ഒരു ഇതിനകത്തുള്ള ഒരു പുതിയൊരു മെത്തേഡാണ് നമ്മളിപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ പേരാണ് സീറോസ്. പുതിയൊരു ഫംഗ്ഷനാണ്, ഏതാണ്? സീറോസ്. അതായത് ഇവിടെ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മളിവിടെ ഇപ്പോൾ ഒരു ഒരു മെട്രിക്സ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്, ടു ഡി അറേ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. റോയും കോളവും ഉണ്ടായിരിക്കും അല്ലേ, റോയും ഉണ്ടായിരിക്കും അതേപോലെ തന്നെ കോളം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനെ വെച്ചിട്ട് നമുക്കത് എങ്ങനെയാണ് സീറോസ് വാല്യൂസ് ആയിട്ട് വരുന്ന ഒരു മെട്രിക്സ് ആണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതേ നമുക്കറിയാം അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന്. അതിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉറപ്പായിട്ട് എന്ത് വേണം? ഒരു വേരിയബിളിനെയും കൂടി ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ സീറോ വൺ എന്ന് പറയുന്ന ഒരു ഒരു വേരിയബിളിലേക്ക് എന്ത് ചെയ്യാൻ പോവാണ്? എൻ പി ഡോട്ട് സീറോസ്, ഇതാണ് ആ ഫംഗ്ഷൻ കേട്ടോ. ഇനി ഈ ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് ഞാൻ പാസ് ചെയ്യുന്നത് എന്തിനായിരിക്കും എന്നറിയാമോ? അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഈ അറയുടെ ഓർഡർ ആയിരിക്കും കൊടുക്കുക. അതായത് എത്ര കോളമാണ് വേണ്ടത്, എത്ര റോയാണ് വേണ്ടത്, ഈ ഒരു വാല്യൂ ആയിരിക്കും നമ്മൾ ഇവിടേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു വാല്യൂവിനെ ഇതിലേക്ക് പാസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോക്കിയേ, ഞാനിവിടെ ടു കോമ ത്രീ ഇതാണ് എൻ്റെ ആ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് ഇതൊന്ന് റണ്ണാക്കി നോക്കിയാലോ. പ്രിൻറ്റ് സീറോ വൺ എന്നുള്ളതാണ് എൻ്റെ ഒരു കാണാമല്ലോ അല്ലേ? നോക്കിക്കേ, ഒരു മൂന്ന് കോളമും അതേപോലെ രണ്ട് റോയും ഉള്ള ഒരു മെട്രിക്സ് ആണ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതായത് എത്രയാണ് ഇവിടെ ഒരു ഇത് റോയാണ്, ഇത് അടുത്തൊരു റോയാണ്, രണ്ട് റോയും ഉണ്ടായിരിക്കും, മൂന്ന് കോളംസും ഉണ്ടായിരിക്കും. അപ്പോൾ റോയുടെയും കോളത്തിൻ്റെയും വാല്യൂ ആണ് നമ്മളിവിടെ ഈ ഫംഗ്ഷനുള്ളിലേക്ക് പാസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ സീറോസ് വാല്യൂസ് ആയിട്ടുള്ള ഒരു മെട്രിക്സിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ഉപയോഗിക്കുന്ന നംപൈയിലെ ഒരു ഫംഗ്ഷനാണ് സീറോസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു മെത്തേഡ് പഠിച്ചാലോ? അടുത്തൊരു മെത്തേഡാണ് നമ്മളിപ്പം സീറോസിനെ പഠിച്ചതുപോലെ തന്നെ നമ്മൾ അടുത്ത ഒരു ഫംഗ്ഷനാണ് എൻ പി ഡോട്ട്, നോക്കിക്കേ, എൻ പി ഡോട്ട് വൺസ് എന്നുള്ളത്. ഇതിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്? ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. വൺസിനുള്ളിലേക്ക് അപ്പോൾ എനിക്ക് എന്ത് കൊടുക്കാം? അതായത് ഇതിനകത്ത് ഇതിൻ്റെ ആ ഒരു ഡയമെൻഷൻ അല്ലേ, ഇതിനകത്ത് ഇതിനകത്ത് എത്രയാണ്, എൻ ഡയമെൻഷനിലാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ടു ഡി ആണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. മെട്രിക്സ് ആകുമ്പോൾ ടു ഡി ആണ് അല്ലേ, റോയും കോളവും ആണുള്ളത്. അതിൻ്റെ അതിന് അതിൻ്റെ വാല്യൂസ് ഓരോന്നും എത്രയാണെന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് ഞാനിവിടെ എത്ര തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്? ഞാൻ നേരെ തിരിക്കാൻ പോവാണ്. ടു കോമ അല്ല ത്രീ കോമ ടു എന്ന് ഞാനിവിടെ വാല്യൂ കൊടുത്തു. ഓക്കെ, നമുക്കിതൊന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ ഓരോ സ്റ്റെപ്പിലും നമ്മൾ നോക്കുന്നത് ഓരോ തരത്തിലുള്ള അറേനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാണാമല്ലോ അല്ലേ? നോക്കിക്കേ, ഇവിടെ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പം എത്ര റോയാണ് വന്നിരിക്കുന്നത്? മൂന്ന് റോയും വന്നിട്ടുണ്ട്, രണ്ട് കോളവും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് മുകളിലോ രണ്ട് റോയും മൂന്ന് കോളവുമാണ്. അവിടെ നമുക്ക് സീറോസ് വാല്യൂസ് ആയിട്ടുള്ള ഒരു മെട്രിക്സ് ആണ് ക്രിയേറ്റ് ആയിരിക്കുന്നത്. താഴെയോ ഇവിടെ നമ്മൾ വൺ ആണ്. ആ ഒരു മെട്രിക്സിനകത്തെ വാല്യൂസ് എല്ലാം തന്നെ എന്ത് തന്നെയാണ്? വൺ ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ പ്രധാനമായിട്ടുള്ള മൂന്ന് ഫങ്ഷൻസ്, അറേ ഫങ്ഷൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഒരു ഫംഗ്ഷനും കൂടി നോക്കാം. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആണ്. എങ്ങനെയാണ് ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതെന്ന് ഇനിയൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഫംഗ്ഷനാണ് ഐസ് എന്ന് പറയും. ഓക്കെ, ആ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ആ ഒരു മെട്രിക്സിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അതിന് വേണ്ടിയിട്ട് I ഐഡൻറ്റിറ്റി, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വേരിയബിളിലേക്ക് ഞാനൊരു ഐഡൻറ്റിറ്റി മെട്രിക്സിനാണ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ എൻ പി ഡോട്ട് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഐ എന്താണ് ഐ എന്ന് പറയുന്ന ഈ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്തിനെ ക്രിയേറ്റ് ചെയ്യുന്നത്, ഐഡൻറ്റിറ്റി മെട്രിക്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ഡയമെൻഷൻ അല്ലെങ്കിൽ അതിൻ്റെ റോയുടെയും കോളത്തിൻ്റെയും വാല്യൂസ് നമ്മൾ എത്രയാണെന്നുള്ളത് നമുക്കൊന്ന് പാസ് ചെയ്ത് കൊടുക്കാം. ഞാൻ ത്രീ ആണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വാല്യൂ അറിയാമായിരിക്കുമല്ലോ. പ്രിൻറ്റ് എന്ത് കൊടുക്കുക, ഐഡൻ വൺ എന്ന് കൊടുക്കുക. കാണാൻ കഴിയുന്നുണ്ടോ? ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇതാണ് എന്ത്, ഐഡൻറ്റിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത് അല്ലേ? ഐഡൻറ്റിറ്റി മെട്രിക്സ്. ഈ രീതിയിലുള്ളൊരു ഐഡൻറ്റിറ്റി മെട്രിക്സ് ക്രിയേറ്റ് ചെയ്യണമെങ്കിലാണ് നമുക്ക് ഏത് ഫംഗ്ഷൻ വേണ്ടത്, ഐ എന്ന് പറയുന്ന ഫംഗ്ഷനെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അറേ ക്രിയേറ്റ് ചെയ്യാനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള മൂന്നാല് ഫംഗ്ഷൻസ് ആണ് നമ്മൾ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്തത് ഒരു വൺ ഡി അറേ ആയിരുന്നു. അതിനുശേഷം ഒരു മെട്രിക്സിലേക്ക് വരുമ്പോൾ ആ മെട്രിക്സിനകത്ത് എന്ത് ചെയ്യണം, നമുക്ക് സീറോസ് വെച്ചിട്ട് അല്ലെങ്കിൽ വൺസ് വെച്ചിട്ട് അതല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി മെട്രിക്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ഇപ്പോൾ ചെക്ക് ചെയ്തു. അപ്പോൾ നംപൈയുടെ ഇൻട്രഡക്ഷനകത്ത് നമ്മൾ എന്തൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മൾ കമ്പാരിസൺ നോക്കി, ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്തു. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു അറേ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കിയത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിന് പ്രോപ്പർട്ടീസ് ഉണ്ടാവും, പിന്നെ അതുപോലെ ചില ചില ഓപ്പറേഷൻസിനകത്ത് ചെയ്ത് ചെയ്യാനുണ്ടല്ലേ, ഓരോ അറേക്കകത്തും ചെയ്യാനുള്ള ഓപ്പറേഷൻസ് എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.